ഐക്യ ജനാധിപത്യമുന്നണി പത്തിയൂർ മണ്ഡലം കൺവെൻഷൻ നടന്നു. വി.എം. സുധീരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീജിത്ത് പത്തിയൂർ അധ്യക്ഷത വഹിച്ചു. ഇ സമീർ മുഖ്യപ്രഭാഷണം നടത്തി.
ഐക്യ ജനാധിപത്യമുന്നണി പത്തിയൂർ മണ്ഡലം കൺവെൻഷൻ മുൻ KPCC president VM. Sudheeran ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ സംസ്ഥാന ബജറ്റിന്റെ മൂന്നിലൊരു വിഹിതം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകി. എന്നാൽ ഇടതുമുന്നണി ഭരണത്തിലേറിയ ശേഷം നാളിതുവരെ അത് നടപ്പിലാക്കിയിട്ടില്ല. ഒരു അവതാരങ്ങളും എന്റെ ഗവൺമെന്റ് കാലത്തുണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിലേറിയ പിണറായി മുഖ്യമന്ത്രിയായ ശേഷം മുഴുവൻ അവതാരങ്ങളുടെ നിയന്ത്രണത്തിലായി. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം ഒക്കെ ഭക്തജനങ്ങളുടെ നെഞ്ചിലേൽപ്പിച്ചിട്ടുള്ള മുറിവ് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിനെല്ലാമുള്ള മറുപടി ജനങ്ങൾ നൽകുമെന്നും സുധീരൻ പറഞ്ഞു.
രാജ്യവ്യാപകമായി സംസ്ഥാന വ്യാപകമായ അക്രമമാണ്. അച്ഛൻ മകനെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, മദ്യലഹരിയിൽ മകൻ അച്ഛനെ കൊല്ലുന്നു, മദ്യലഹരിയിൽ അച്ഛൻ മകനെ കൊല്ലുന്നു, മദ്യലഹരിയിൽ അമ്മയെ കൊല്ലുന്നു, അമ്മയെ കൊല്ലാൻ വേണ്ടി വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തുന്നു, സഹോദരങ്ങൾ കത്തിയെടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കേരളം അക്രമികളുടെ നാടായി മാറിയിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ ഏറ്റവും പെരുകിയ ഒരു കാലമായി കേരളം മാറിയിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താ ഈ സർക്കാർ എന്താ ചെയ്തേ? ജനങ്ങളോട് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്തോ? ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. അവർ ഉറപ്പ് കൊടുത്തു, ഉറപ്പ് തന്നു ജനങ്ങൾക്ക്, കേരളത്തെ മദ്യത്തിൽ നിന്നും മോചിപ്പിക്കും, മദ്യമെന്ന മഹാവിപത്തിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കും, മയക്കുമരുന്ന് എന്ന മഹാവിപത്തിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കും. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം നൽകിയവർ കേവലം 29 ബാറുകൾ മാത്രമുണ്ടായിരുന്ന കേരളത്തിലാണ് ഈ വാഗ്ദാനം നൽകിയത്. ഇപ്പൊ ബാറുകളുടെ എണ്ണം 1000 കടന്നു, 1000 കടന്നു. അതുപോലെ മറ്റു മേഖലകളിലേക്ക്, IT മേഖലയിലേക്ക്, മറ്റു മേഖലയിലേക്ക് മദ്യശാലകൾ വ്യാപിപ്പിക്കുന്നു. മദ്യമില്ലെങ്കിൽ മയക്കുമരുന്ന് വർദ്ധിക്കുമെന്നായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരു വാദം. ഇപ്പോൾ മദ്യവുമായി മയക്കുമരുന്നുമായി വ്യാപകമായി മയക്കുമരുന്ന് സർവ്വതലത്തിലും ആപൽക്കരമായ ഒരു തലത്തിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് ഒരു പെൺകുട്ടി, 7ാം ക്ലാസ്സിലെ പെൺകുട്ടി മയക്കുമരുന്നിന്റെ കാരിയറായി പിടിക്കപ്പെട്ടു എന്നത് വന്നപ്പോൾ അവർ ഞെട്ടിപ്പോയി. എവിടേക്കാണ് കേരളം പോകുന്നത്? കേരളം നശിച്ചാലും വിരോധമില്ല, തലമുറകൾ തകർന്നു പോയാലും വിരോധമില്ല, ഈ നാട് ഇരുട്ടിന്റെ മേഖലയിലേക്ക് പോയാലും വിരോധമില്ല. തങ്ങൾക്കും കിട്ടണം പണം. മദ്യ മാഫിയ, മയക്കുമരുന്ന് മാഫിയയുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട ഭരണകൂടം മദ്യ മയക്കുമരുന്ന് മാഫിയ ഗ്രൂപ്പുകളുടെ അവരുടെ ആവശ്യങ്ങളൊക്കെ നീതി പുലർത്തി അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും നടക്കുന്ന കുടുംബങ്ങൾ തകരുന്നൊരവസ്ഥ, തലമുറകൾ തകർന്നു പോകുന്നൊരവസ്ഥ.
UDF മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate E Sameer മുഖ്യ പ്രഭാഷണം നടത്തി. ടി സൈനുലാബ്ദീൻ, മീനു സജീവ്, അമ്പക്കാട്ട് സുരേഷ്, അനു താജ്, ദീപക് കരുവ, ബിജു പത്തിയൂർ, അമരത്തറ സജി, advocate R Shambhu Prasad, Kallarakkal Shaji, V K Viswanathan, Rajeev Vilyath, Madavana Shaji, T Anilkumar, Rajasekharan Pillai, Laliyar Pillai എന്നിവർ സംസാരിച്ചു. CD net news, Pathiyoor.